അപ്പം കൂട്ടുകാരെ, ഇതാണ് എൻ്റെ ഹാള്. വലിയ വലിയ ഹാളൊന്നുമല്ല, ചെറിയൊരു ഹാളാണ്. അപ്പം നിങ്ങളെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ എൻ്റെ ഹാളൊന്ന് കണ്ടു നോക്കണം. അപ്പം ഇതാണ് കേട്ടല്ലോ കൂട്ടുകാരെ. ഇന്ന് ഞാൻ ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ ഹാള് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. നേരത്തെയൊക്കെ എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു, ഇതെങ്ങനെ കാണിക്കും അങ്ങനെയൊക്കെ എനിക്ക് നാണക്കേടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓരോ ബ്ലോഗേഴ്സും വന്നിട്ട് വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട്, സ്വന്തമായിട്ട് വീടില്ലാത്തവരായി വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഈ നല്ലൊരു വീടില്ലാത്തവരുണ്ട്, ഇതിലും പന്ന വീടുള്ളവരും ഇതുപോലുള്ള വീടുള്ളവരും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എൻ്റെ കാണിച്ചുകൂടാ എന്ന്. അപ്പം ഞാനിപ്പം നിങ്ങളുടെ ഹാളാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പം ഇത് നമ്മുടെ സിറ്റ് ഔട്ടാണ്, ചെറിയൊരു സിറ്റ് ഔട്ടാണ്. ഇത് നമ്മുടെ അക്വേറിയമാണ്. പക്ഷെ ഇപ്പോൾ അതിനകത്ത് മീനൊന്നുമില്ല, മീനെല്ലാം ചത്തുപോയി. അപ്പം നമുക്ക് കതവ് തുറന്ന് അകത്തേക്കൊന്ന് കയറാം. ലൈറ്റ് ഒന്ന് ഇടട്ടെ. അപ്പം കയറി വരുന്നിടത്ത് തന്നെ ഇത് ഇവിടുത്തെ അച്ഛൻ്റെ ഫോട്ടോയാണ്, എൻ്റെ ഹസ്ബൻഡ് വെച്ചേക്കുന്നതാണ്. ഇത് ഇവിടുത്തെ അച്ഛൻ്റെ ഫോട്ടോയാണ് ആയിരിക്കുന്നത്. ഇവിടുത്തെ അച്ഛനും അമ്മയുമാണ് കേട്ടോ ആയിരിക്കുന്നത്. അപ്പൊ അമ്മ, ഇത് എൻ്റെ കല്യാണത്തിനെടുത്ത ഫോട്ടോയാണ്. അപ്പൊ അച്ഛനില്ലായിരുന്നു, നമ്മളത് എഡിറ്റ് ചെയ്തങ്ങനെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇനി എൻ്റെ അച്ഛനുണ്ട് ഇവിടെ. ഇതുണ്ട് എൻ്റെ അച്ഛൻ ഒരു പടമുണ്ട്. ഇത് കണ്ടോ, ഇത് എൻ്റെ ക്യാമറാമാൻ വരച്ചതാണ്. ക്യാമറാമാൻ ഇങ്ങനെ വീഡിയോയ്ക്ക് ഫ്രണ്ടിലൊന്നും വരത്തില്ല, നാണം കേടാണ് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ ഈ റൂമിലുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ക്ലോക്കുണ്ട്. പിന്നെ ദേ ഈ സാധനം ഞാൻ നമ്മുടെ ഒരു നമ്മൾ മഴയൊക്കെ വരുമ്പോൾ നമ്മുടെ തുണിയൊക്കെ ഉണങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാകുമ്പോൾ അതിന് പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പ് കിട്ടിയില്ല. അപ്പോൾ ഈ ഫാനിൻ്റെയാണ് കിട്ടിയത്. ഇപ്പം ഞാനിത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനിത് എടുത്ത് അഴിച്ചൊന്നും മാറ്റിയില്ല. അപ്പോൾ ഇവിടെ ഭയങ്കര എലിയുടെ ശല്യം ഉള്ളതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സൊക്കെ മേടിക്കുവാണ്, ഇതിനകത്താണ് വെക്കുന്നത്. ഇപ്പോൾ ഇതിനകത്തിലെ ഒന്നുമില്ല കേട്ടോ. അപ്പം തുണിയൊക്കെ ഞാനിപ്പോൾ ഇടാറൊന്നുമില്ല ഇതിനകത്ത്, നേരത്തെ ഇടുമായിരുന്നു. ഇപ്പം ഞാൻ വർക്ക്ഷോപ്പിൽ തന്നെയാണ് തുണി ഇട്ട് വെക്കുന്നത്. അപ്പോൾ അത് ഞാൻ അഴിച്ചിട്ടില്ല, ഇതെങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു ടേബിളുണ്ട്, ഈ ടേബിള്, പിന്നെ ഇവിടെ ചെടികളും, പിന്നെ ഇങ്ങനെ എനിക്ക് കിട്ടിയ ട്രോഫിയാണ് ഇതൊക്കെ. പിന്നെ ഇതിനകത്ത് എൻ്റെ കമ്മലും മാല അങ്ങനത്തെ ഉള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വെച്ചേക്കെയാണ്. പിന്നെ ഇത് സ്പീച്ചിങ് ടേബിളാണ്. എൻ്റെ കെട്ടിയവൻ ഇതൊരു കൊതിയായിട്ട്, ഞങ്ങൾക്ക് വർക്ക്ഷോപ്പുണ്ട്, അപ്പം കൊതിയായിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് നമ്മൾ ഈ ഓണം, ക്രിസ്മസ്, മകം ഈ പരിപാടികളൊക്കെ വരുമ്പം അപ്പുറത്താണ് പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പം എടുത്തുകൊണ്ട് പോയി വിശിഷ്ട അതിഥികളൊക്കെ വരും. അപ്പോൾ ഒരു സ്പീച്ച് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് വെക്കും. ഇത് അക്വേറിയമാണ്.
ഇതിനകത്ത് നേരത്തെ ഓസ്കാർ ആയിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. ഓസ്കാറെല്ലാം ചത്തുപോയി. അതിൻ്റെ എപ്പോഴെപ്പോഴും ഇതിനകത്ത് വേറെ ഒരു ഓക്സിജൻ്റെ പൈപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് കേടായി പോയി കഴിഞ്ഞപ്പം നമ്മൾ വെള്ളമൊക്കെ മാറാനായിട്ട് ഒരല്പം ലേറ്റായി. അപ്പോൾ അങ്ങനെ ഓസ്കാറൊക്കെ അങ്ങ് ചത്തുപോയി. വേറെ മീനൊക്കെയാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. ഞാൻ ഒരു രസത്തിന് വേണ്ടി രണ്ട് ശംഖൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കളർഫുൾ കല്ലുണ്ട്. പക്ഷെ എന്നിട്ട് എപ്പോഴും ഈ മീനെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇട്ടിട്ട് ഈ കല്ലെല്ലാം പൊട്ടിച്ച് കളയും. ഞാൻ എടുത്ത് കാണിക്കാം നിങ്ങളെ. കണ്ടോ? അപ്പം മീനിൻ്റെ എപ്പോഴും ഈ കല്ലിട്ട് തട്ടി തട്ടി ഉണ്ടല്ലോ ഇതെല്ലാം പൊട്ടി അങ്ങ് പോകും. അപ്പം ഞാനതെടുത്ത് ഒരു കുപ്പിക്കകത്തിൽ ഇട്ട് വെച്ചേക്കുകയാണ്. പിന്നെ നമുക്കുണ്ടെന്ന് പറയാൻ വൈഫൈ ആണ്. നമുക്ക് വൈഫൈ ഉണ്ട്. ചുമയാണ്. നമുക്ക് വൈഫൈ ഉണ്ട് ഈ മുറിയിൽ. പിന്നെ ഒരു സോഫയുണ്ട് നമ്മൾ ഇരിക്കാനായിട്ട്. പിന്നെ ഒരു ഫാനുണ്ട്, സോഫയുണ്ട്. ഇത്രയൊക്കെയുള്ളു ഈ മുറിയിൽ. അപ്പോൾ ഈ മുറി നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ പ്രധാന കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഇത് കണ്ടോ, നമുക്ക് നേരത്തെ ട്രൈപ്പോഡ് ഉണ്ടായിരുന്നു. ട്രൈപ്പോഡ് അങ്ങ് പൊട്ടിപ്പോയി. അപ്പം ഞാൻ ഡൽഹി പോയപ്പം ട്രെയിനിൽ നിന്ന് മേടിച്ചത് ഇതിനെ വെറും 80 രൂപയേ ഉള്ളൂ. ഇത് ഡൽഹി നിൽക്കുമ്പം തന്നെ ഇത് ഇവിടുന്നെല്ലാം ഒടിഞ്ഞു പോയായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇത് ശരിയാക്കി തന്നതാണ്. അപ്പം ഞാൻ ഇവിടെ വെച്ചിട്ടാണ് ഇവിടെ ക്യാമറ ഫിറ്റ് ചെയ്ത് വെക്കും. കണ്ടോ, എന്നിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇവിടെ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കാറുള്ളത് കേട്ടോ. മിക്ക വീഡിയോസും ഞാൻ ഇവിടെ നിന്നാണ് എടുക്കാറുള്ളത്. അല്ലെങ്കിൽ എൻ്റെ ക്യാമറാമാൻ വരും, വന്നിട്ട് വീഡിയോ എടുക്കും. ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇവത്തിൽ നിന്ന് ആഡ് സൗണ്ട് വെച്ചിട്ടാണ് എടുക്കാറുള്ളത്. അല്ലാത്തതെല്ലാം ക്യാമറാമാൻ വന്നിട്ടാണ് എടുത്തു തരുന്നത്. അപ്പോൾ അതൊക്കെ ഇതാണ് എൻ്റെ ഹോള്. പിന്നെ അകത്ത് രണ്ട് മുറിയുണ്ട്, അടുക്കളയുണ്ട്. എൻ്റെ പൂജാറൂം നിങ്ങളെയൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. പൂജാറൂം എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പം അതും ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇപ്പം ഞാനൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. ഞാൻ ഉടനെ തന്നെ മറ്റുള്ള മുറി അതിൽ ഹോം ടൂറായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഹാള് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.